ശരീരഭാരം വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാർക്ക്, പ്രത്യേകിച്ച് യുവാക്കൾക്ക്, ഭക്ഷണം കഴിച്ച് തന്നെ അത് സാധ്യമാകാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പ്രോഡക്റ്റാണ് Staamigen. Staamigen ഉപയോഗിക്കുന്നതിലൂടെ വിശപ്പ് വർദ്ധിക്കുകയും നമ്മുടെ ദഹനം കൃത്യമാവുകയും കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായി ദഹിച്ച് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ്, അതായത് ചുക്ക്, കുരുമുളക്, തിപ്പലി, ഇത് ആയുർവേദത്തിലെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ്. ദഹനമുണ്ടാവാനും വിശപ്പ് വർദ്ധിക്കാനും കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിലേക്ക് പിടിക്കാനും വേണ്ടി പണ്ട് പുരാതന കാലം മുതൽ ആയുർവേദത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ് ത്രികടു എന്ന് പറയുന്നത്. ഈ ത്രികടു ഇതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുകയും അതൊട്ടും നഷ്ടപ്പെടാതെ ശരീരത്തിലേക്ക് പിടിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ എത്രത്തോളം നല്ല പോഷകപ്രധാനമായ ഭക്ഷണം കഴിക്കുന്നു അത്രത്തോളം വേഗം നമുക്ക് റിസൾട്ട് കിട്ടും. ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം അല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് നമുക്ക് ശരീരപുഷ്ടി ഉണ്ടാവുന്നത് കൊണ്ട് ആ ശരീരപുഷ്ടി നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നതുമാണ്. ഇത് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. രാവിലെയും രാത്രിയിലും ആഹാരം കഴിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് സ്പൂൺ വീതം സ്റ്റാമിജനാണ് കഴിക്കേണ്ടത്. സ്റ്റാമിജൻ പൗഡർ ആണെങ്കിൽ പാലിലോ ചൂടുവെള്ളത്തിലോ ചേർത്ത് കഴിക്കാം. അതല്ല സ്റ്റാമിജൻ മാൾട്ടാണെങ്കിൽ സ്വാദിഷ്ടമായ ലേഹ്യ രൂപത്തിലുള്ളതാണ്.